ബസ്സുകാരും കാറുകാരനും തമ്മിൽ നടന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഒരു ബസ്സുകാരും ആ ഒരു കാറുകാരനും തമ്മിലുള്ള ഒരു വാക്ക് തർക്കമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട് അങ്ങനെയാണ്. സ്വന്തം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണ്. അപ്പോൾ ചില ആളുകൾ പറയുന്നത് ആ ഒരു കാറുകാരന്റെ അടുത്ത് തെറ്റൊന്നുമില്ല, ആ ബസ്സുകാരൻ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും, അപ്പോൾ അതിന് പകരമായിട്ട് അല്ലെങ്കിൽ അതിനുള്ള ഒരു പണിയാണ് ആ ഒരു കാറുകാരൻ കൊടുത്തത് എന്നുള്ള രീതിയിൽ ഒരു പക്ഷം ആളുകളുണ്ട്. മറ്റൊരു പക്ഷം പറയുന്നത് ആ ഒരു കാറുകാരന്റെ ബോഡി ലാംഗ്വേജും ഇതൊക്കെ കാണുമ്പോൾ അറിയാം ആ ബസ്സുകാരുടെ അടുത്ത് പ്രശ്നമില്ല, കാറുകാരന്റെ അടുത്ത് എന്തോ ആണ് എന്നുള്ള രീതിയിലും ആളുകൾ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. കൂടുതലും ആളുകളും പറയുന്നത് ബസ്സുകാർ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്, കാരണം അവർ മോശമൊന്നുമല്ല എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.